രൂപയുടെ മൂല്യം വീണ്ടും തകർന്നടിഞ്ഞു. യു എസ് ഡോളറിനെതിരെ എൺപത്തി ആറ് രൂപയെന്ന സർവകാലത്തെ വീഴ്ചയാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. ഡോളർ ശക്തി ആർജിക്കുന്നതും വിദേശ നിക്ഷേപത്തിന്റെ പുറത്തേക്കുള്ള ഒഴുക്കും യു എസ് സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുമെന്ന റിപ്പോർട്ടുകളും അസംസ്കൃത എണ്ണവില ഉയരുന്നതും രൂപയെ പ്രതികൂലമായി ബാധിക്കുകയായിരുന്നു. ഇന്നലെ രൂപയുടെ മൂല്യം പതിനാല് പൈസ കുറഞ്ഞ് എൺപത്തി ആറ് ദശാംശം പൂജ്യം ഒന്നിലെത്തി. ബുധനാഴ്ച രൂപയുടെ മൂല്യം പതിനേഴ് പൈസ ഇടിഞ്ഞ് എൺപത്തി അഞ്ച് പോയിന്റ് ഒമ്പത് ഒന്ന് എന്ന റെക്കോർഡ് താഴ്ചയിൽ ക്ലോസ് ചെയ്തിരുന്നു. രണ്ട് മാസം മുമ്പ് രൂപയുടെ മൂല്യം എൺപത്തിനാല് പോയിന്റ് അഞ്ച് പൂജ്യമായി കുറഞ്ഞിരുന്നു. എന്നാൽ വ്യാഴാഴ്ച ആറ് പൈസ വീണ്ടെടുത്ത് എൺപത്തി അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് എന്ന നിലയിലെത്തി. ഇതിനുശേഷമാണ് പതിനാല് പൈസയുടെ വൻ ഇടിവുണ്ടായത്. തുടർച്ചയായി ഇടിവ് രേഖപ്പെടുത്തുകയും ക്രമേണ ഡോളറിനെതിരെ എൺപത്തി ആറ് രൂപയിലേക്ക് കൂപ്പുകുത്തുകയുമായിരുന്നു. നടപ്പ് സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ അനുമാനം കുറച്ചതും ഓഹരി വിപണിയിൽ നിന്ന് വിദേശ നിക്ഷേപത്തിന്റെ പുറത്തേക്കുള്ള ഒഴുക്കും രൂപയെ സ്വാധീനിച്ചിട്ടുണ്ട്. നടപ്പു സാമ്പത്തിക വർഷം ആറ് ദശാംശം നാല് ശതമാനം വളർച്ച മാത്രമാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പ്രതീക്ഷിക്കുന്നത്. മോദി ഭരണത്തിൽ രൂപയുടെ മൂല്യത്തകർച്ച അന്തമില്ലാതെ തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഡോളറുമായി രൂപയുടെ വിനിമയ നിരക്ക് ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് നാല് രൂപയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ഡോളറിന് അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് രൂപയായിരുന്നത് ഇപ്പോൾ എൺപത്തി ആറിലേക്കും പതിച്ചു.